കോൺഗ്രസിനുള്ളിൽ വി ഡി സതീശനൊക്കെ കിട്ടുന്നത് പുല്ല് വിലയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ അതിനുള്ളൊരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം. puthuyuga yathraയിൽ വി ഡി സതീശൻ ഘോരഘോരം പ്രസംഗിക്കുന്നു. പക്ഷേ വേദിയിലിരിക്കുന്ന സതീശന്റെ സഹപ്രവർത്തകരായ കോൺഗ്രസ്സുകാർ പോലും അത് മൈൻഡ് ചെയ്യാതെ തമ്മിൽ വായിൽ തോന്നിയതൊക്കെ സംസാരിക്കുന്നു. അവസാനം വി ഡി സതീശൻ പ്രസംഗം നിർത്തിയിട്ട് ഞാൻ പറയുന്നതെങ്കിലും ഒന്ന് കേക്കടേ എന്ന് ദയനീയമായി കെഞ്ചുന്ന കാഴ്ച ദേ കണ്ടേ.
സർവീസസ് കോർപ്പറേഷനും മരുന്ന് മേടിച്ചതിന്റെ കടം കോടികളാണ്, ബാധ്യതയാണ്. ഇതെല്ലാം പ്ലീസ് പ്ലീസ് ഏ വലിയ ബാധ്യത.
ഈ കാഴ്ച മാത്രമല്ല, വി ഡി സതീശനെ വേദിയിൽ നിർത്തിക്കൊണ്ട് shafi parambil കാട്ടിക്കൂട്ടിയ ഷോ ഓഫുകൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഷോ ഓഫ് എന്നല്ല, അതിനെ പട്ടി ഷോ എന്ന് തന്നെ പറയണം. അതും മുതിർന്നൊരു congress നേതാവിൻ്റെ കഴുത്തിൽ ഞെരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഷാഫി പറമ്പിലിൻ്റെ പട്ടി ഷോ അരങ്ങേറുന്നത്. അതിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ പോലും പറ്റാതെ ഊമയായി നിൽക്കേണ്ടി വരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സത്യത്തിൽ സതീശനെക്കാളും പവറാണ് ഷാഫി പറമ്പിലിന് കോൺഗ്രസിനകത്ത്. എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കണേ. ഇത്തരത്തിൽ puthuyuga yathra എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാനുള്ള ആ ഒരു യാത്രയിൽ അല്ലെങ്കിൽ ആ ഒരു സമ്മേളനത്തിൽ പോലും വി ഡി സതീശൻ സംസാരിക്കുമ്പോൾ വി ഡി സതീശന്റെ സഹപ്രവർത്തകരായ കോൺഗ്രസ്സുകാർക്ക് പോലും മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ എന്ത് തേങ്ങയാടോ ഈ പറയുന്നത് എന്ന മട്ടിൽ congress നേതാക്കന്മാർ തന്നെ സദസ്സിലിരുന്ന് വായിൽ തോന്നിയതൊക്കെ സംസാരിക്കുമ്പോൾ പ്രസംഗം നിർത്തിയിട്ട് ഞാൻ പറയുന്നതെങ്കിലും ഒന്ന് കേക്കടോ എന്ന് ഗതികെട്ട് വി ഡി സതീശന് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് നൽകുന്ന വില പുല്ല് വിലയല്ലേ എന്ന് ചോദിച്ചാൽ തെറ്റില്ല. എന്തായാലും shafi parambil എന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെ പോലും അപമാനിക്കുന്ന യുവ നേതാവിനും താഴെ തന്നെയാണ് നിലവിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അല്ലെങ്കിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിമയുടെ സ്ഥാനമെന്ന് കൃത്യമായി പറഞ്ഞു വയ്ക്കാം.
സർവീസസ് കോർപ്പറേഷനും മരുന്ന് മേടിച്ചതിന്റെ കടം കോടികളാണ്, ബാധ്യതയാണ്. ഇതെല്ലാം പ്ലീസ് പ്ലീസ് ഏ വലിയ ബാധ്യത.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ
നമ്മുടെ പ്രിയപ്പെട്ട.